ഞാൻ പോകുന്നു. Bye bye.
അന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഞമ്മക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വരികയാണ്. രമസാനിലെ ചന്ദ്രികയോ അറബി പെങ്കൊടി അയകിൻ പൂമ്പൊടി ആരിജ് ആരിജ് ആരിജ്. അമിന, അന്നെ ഞമ്മക്ക് തന്നത് പടച്ചോനാണ്. അല്ലെങ്കിൽ എന്റെ ബാപ്പയും ഞമ്മളെ ബാപ്പയും കൂട്ടുകച്ചവടം ചെയ്യോ? ഞമ്മളെ ബാപ്പാക്ക് എന്റെ ബാപ്പ കൊടുക്കാനുള്ള കായ് വാങ്ങാൻ ഞമ്മൾ എന്റെ പുരയിൽ വരുമോ? ഞമ്മക്ക് കായ് വേണ്ട, അന്നെ മതിയെന്ന് ഞമ്മൾ പറയോ? ആമിന, ഇങ്ങോട്ട് അടുത്ത് വാ. അന്റെ കുലുങ്ങി കുലുങ്ങിയുള്ള നടത്തം ഞമ്മളൊന്ന് കാണട്ടെ. വാ, ഇക്കാന്റെ അടുത്തേക്ക് വാ. വെക്കം മാറിയിട്ടില്ല. എന്നാ ഞമ്മൾ അങ്ങോട്ട് വരാ. ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും എന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ല.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
ഇവനേതാ?
എന്റെ പൊന്ന് സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.